Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് മീഷോ പ്രോഡക്ട്സിന്റെ അൺബോക്സിങ്ങും അതിന്റെ റിവ്യൂസും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മന്തിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്, ഞാൻ കുറച്ച് കാലമായിട്ട് ഞാനിങ്ങനെ കാട്ടിലിട്ട് വെച്ചിട്ട് വീണ്ടും വീണ്ടും അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു സാധനം ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അത്രയും സന്തോഷം ഉണ്ടായിരുന്നു ഇത് കാണുമ്പോൾ തന്നെ. കാരണം ഇത് ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലെ മെഷറിംഗ് കപ്സും അതുപോലെ തന്നെ മെഷറിംഗ് സ്പൂൺസും ആണ്. അപ്പൊ ഞാനിത് വാങ്ങിക്കാതിരിക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8-9 ഇയേഴ്സോളായി ഞാൻ പ്ലാസ്റ്റിക്കിന്റെ മെഷറിംഗ് കപ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകം മെഷറിംഗ് കപ്സ് മാത്രമേ ഉള്ളൂ, സ്പൂൺസ് ആയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും എൻ്റെ കയ്യിലത് കേടുപാടൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പുതിയത് വാങ്ങിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നത് കൊണ്ട് തന്നെ എനിക്ക് മെഷറിംഗ് സ്പൂൺസിന്റെയും കൂടി അത്യാവശ്യമായിട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാൻ ഈ ഒരു കപ്പ് വാങ്ങിച്ചിട്ടുള്ളത്.
ഞാൻ മുമ്പേ
യൂസ് ചെയ്യുന്നുണ്ടായിരുന്ന കപ്പ് ഇതുപോലെ തന്നെ ഞാൻ അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് എനിക്ക് ഒഴിവാക്കാനായിട്ട് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിപ്പോ ഒരു അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് മെഷറിംഗ് കപ്പ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കപ്പ് വാങ്ങിച്ചോളൂ. എനിക്ക് അത്രത്തോളം ഇത് ഈ ക്വാളിറ്റിയൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് മെഷറിംഗ് സ്പൂൺസിലൊക്കെ കറക്റ്റ് മെഷർമെന്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഷറിംഗ് കപ്സിന്റെ അകത്തും അവര് മെഷറിങ്സ് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് തൂക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേക ഹുക്സ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്റ്റീല് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാരണ പൊട്ട സ്റ്റീലൊന്നുമല്ല. ഞാനിതിനു മുമ്പ് ഒരു വട മേക്കർ അല്ലെങ്കിൽ ഡോണറ്റ് മേക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന്റെ സ്റ്റീൽ അത്ര അങ്ങോട്ട് കൊള്ളില്ല, പക്ഷെ നല്ല സാധനമാണ്. എന്നിരുന്നാലും ഈ ഒരു ക്വാളിറ്റിയിലല്ല അത് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് ഇത് എനിക്ക് വേർത്തി ആയിട്ടാണ് തോന്നുന്നത്. ഇതിപ്പോ ഞാൻ എന്തായാലും ഒരു 10 വർഷമെങ്കിലും ഉപയോഗിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്ലാസ്റ്റിക്കിന്റെ കപ്പ് തന്നെ ഞാനൊരു 8 വർഷത്തോളമായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ അതും ഇതുപോലെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. ഇതിപ്പോ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. എന്നാലും ഇത് കാണുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് തോന്നുന്നുള്ളത്. അടുത്തതായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നതും ഒരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് തന്നെയാണ്. വാഷ്റൂം ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ ഒരു ബ്രഷാണ്. ഇത് ഞാൻ എൻ്റെ സിസ്റ്റർ യൂസ് ചെയ്യണ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാഷ്റൂം ഒക്കെ ഒന്ന് കഴുകിയെടുക്കാനും അതുപോലെ വൈപ്പ് ചെയ്തെടുക്കാനും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് വൈപ്പ് ചെയ്തെടുക്കാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഇത് ഇങ്ങനെ ഒരുപാട് പീസ് പീസ് ആയിട്ടാണ് കിട്ടുക. നമ്മളിത് കറക്റ്റ് ആയിട്ട് അസംബിൾ ചെയ്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് കാണുമ്പോൾ അസംബിൾ ചെയ്യാനായിട്ട് കുറച്ച് കൺഫ്യൂഷൻ തോന്നുമെങ്കിലും നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതിന്റെ ബ്രഷും അതുപോലെ തന്നെ വൈപ്പറും അങ്ങനെ രണ്ട് സൈഡിലും ഓരോന്ന് വന്നിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ളത് ഒരു ബ്രഷ്, രണ്ട് പൈപ്പ്, പിന്നെ രണ്ട് സൈഡിലായിട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്നിങ്ങനെ മുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടൈറ്റ് ആയി കിട്ടും. ഇനി അടുത്ത പൈപ്പ് കൊടുക്കുക, അതിൽ അടുത്ത പ്ലാസ്റ്റിക് കൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് പൈപ്പുകളും കൂടി ഒരുമിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ ടൈറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഏത് ഭാഗത്താണ് ടൈറ്റ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഞാനിവിടെ രണ്ട് പൈപ്പുകളും ഇതുപോലെ ഒരുമിച്ച് ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതുപോലെ ഹുക്ക് ചെയ്യാനുള്ളൊരു സംഭവം, അതുപോലെ അടുത്ത ഭാഗത്താണ് നമുക്ക് ഈ ഒരു ബ്രഷ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ ഒന്നിങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ച് ഉള്ളിലോട്ട് വെച്ച് കൊടുത്താൽ തന്നെ ഇത് കറക്റ്റ് അങ്ങോട്ട് കയറിയിരുന്നോളും. ഒന്ന് ശക്തിയിൽ പുഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് ശരിക്കും നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആണ്. അടുത്തതായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു 3 in 1 dish wash dispenser ആണ്. കുറച്ചു കാലം മുമ്പ് ഞാൻ വേറൊരു ഡിസ്പെൻസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും എനിക്ക് വേസ്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാനത് ഒരു വട്ടം യൂസ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് സോപ്പ് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ യൂസ് ചെയ്തതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് റിട്ടേൺ ചെയ്തതുമില്ല. പക്ഷെ എനിക്കത് പൈസ നഷ്ടമാവുക എന്നല്ലാണ്ട് എനിക്കതുകൊണ്ട് ഒരു യൂസും തോന്നിയില്ല. ഞാനതിന്റെ പിക്ചർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതും സെയിം മെത്തേഡ് തന്നെയാണ്. ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ഡിഷ് വാഷർ പുറത്തു വരും. പക്ഷെ ഇത് വേർത്തിയാണ്. ഇതേ കണ്ടില്ലേ, ഈ സൈഡിലായിട്ട് നമുക്ക് ഹാൻഡ് വാഷ് ലിക്വിഡും ഒഴിച്ചു വെക്കാം. ഇത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി അതിലോട്ട് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡിഷ് വാഷറൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഡിസോൾവ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ അവരൊരു സ്ക്രബ്ബറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസിന് എല്ലാം കൂടിയിട്ടുള്ള ഒരു മുതൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ കാലം നമുക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ എൻ്റെ കിച്ചണിലോട്ട് വേണ്ടി മേടിച്ചിട്ടുള്ളതല്ല, ബെഡ്റൂമിലോട്ട് വേണ്ടിയിട്ടാണ് മേടിച്ചത്. കുറച്ച് കാലമായിട്ട് ഞാൻ എൻ്റെ ബെഡ് സൈഡ് ടേബിളിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ലാമ്പ് നോക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ പാക്കേജ് പൊട്ടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഇതിനെന്തെങ്കിലും ആയിട്ടുണ്ടാകുമോ, ഇത് പൊട്ടിയിട്ടുണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഇത് പൊട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിന്റെ നല്ല പാക്കേജിങ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടാതെ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അവര് ഈ ഒരു പൊട്ടണ മെറ്റീരിയൽസ് ഒക്കെ കുറച്ചും കൂടി നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇത് എനിക്ക് ഇതുവരെയായിട്ടും ഒരു സംഭവം ഇത് ഇങ്ങനെ പൊട്ടിയിട്ട് വന്നിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്യുവർ ഗ്ലാസ്സിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഗ്ലാസ്സിൽ. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യുമ്പോൾ അത്രത്തോളം ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. ഒരു പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ച് വലിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താഴ്ത്ത് വീഴും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി അതൊന്ന് നോക്കിയതിന് ശേഷം വാങ്ങിച്ചാൽ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ വിചാരിച്ചു ഒരു ബൾബ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും എന്നുള്ളത്, ലൈറ്റ് വേറെ കാണാനുണ്ടാവുമായിരിക്കും. പക്ഷെ ഇതൊന്നും കാണാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഡാമേജ് വല്ലതും ആണോന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇത് ഇട്ടപ്പോൾ കത്തിട്ടോ. ഇത് റീചാർജബിൾ അല്ല, അതുകൊണ്ട് തന്നെ സ്വിച്ച് ഓൺ ആക്കിയാൽ മാത്രമേ ഈ ലൈറ്റ് കത്തുള്ളൂ. അതുപോലെ തന്നെ സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ഓഫ് ആവും ചെയ്യും. പിന്നെ ഇത് ഞാൻ മൊത്തത്തിൽ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രിക്ക് ഇതിങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സൂക്ഷിച്ച് യൂസ് ചെയ്യണമെന്ന് മാത്രം.
പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ മേലുള്ള വൈറ്റ് പൊടി നമുക്കിങ്ങനെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് സ്മോൾ ആണ്, പക്ഷെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, കാണാനും നല്ല എസ്തെറ്റിക് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കോൺ പീലറാണ്. നമ്മൾ ഈ സ്വീറ്റ് കോൺസ് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അതിന്റെ കോൺസ് മാത്രമാക്കിയിട്ട് ഇങ്ങനെ കടിച്ചു തിന്നുമ്പോൾ പല്ലിന്റെ ഇടയിലൊക്കെ പോയിട്ട് ഇവിടെ ഭയങ്കര പ്രശ്നമാണ് എപ്പോഴും. അപ്പൊ അത് എപ്പോഴും നമ്മളിങ്ങനെ ഒരു ടൂത്ത് പിക്കൊക്കെ എടുത്ത് ഇങ്ങനെ കുത്തി കൊടുക്കാനായിട്ട് ഇരിക്കണം. അപ്പൊ ഇതിങ്ങനെ കറക്റ്റ് അതിന്റെ പീൽ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എളുപ്പം അവരുടെ പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ മുകളിലായിട്ട് കോൺ അല്ലെങ്കിൽ സ്വീറ്റ് കോൺ ഏതെങ്കിലും കോൺ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് ആ ഒരു കോൺ ഇങ്ങനെ പീലായി കിട്ടുന്നതാണ് പറയുന്നത്. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം റിവ്യൂ കറക്റ്റ് ആയിട്ട് അറിയിക്കാം കേട്ടോ. ഇത്രയും പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഷോന്നായിരുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഇടയ്ക്ക് ഒരു 50% ഓഫ് വന്ന സമയത്താണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ട് പീസായിട്ടുള്ള പാൻസ് ആണ് കേട്ടോ. ഒന്ന് നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു പാനും അടുത്തതായിട്ടൊരു തവ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചീനിച്ചട്ടി പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു, അങ്ങനെ രണ്ടെണ്ണമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ദോശ ചുട്ടെടുക്കാൻ പറ്റിയ ഒരു പാന് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു പാന് അത്ര അങ്ങോട്ട് വലുതല്ല കേട്ടോ, ചെറിയ പാനാണ്. എന്നിരുന്നാലും ഈ ഒരു പ്രൈസിന് ഇത് ഓക്കെ ആണെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് കീപ്പ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ റിട്ടേൺ ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നിട്ടാണ് കേട്ടോ അവര് പോകുന്നുള്ളൂ. അപ്പൊ അതിന്റെ ക്വാളിറ്റി ഒക്കെ പറയുന്നുണ്ടെങ്കിൽ അടിപൊളി ക്വാളിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ തൊട്ടത് കൊണ്ട് അതിൽ ചെറിയൊരു കയ്യിന്റെ പാടൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ യൂസ് ചെയ്ത് നോക്കി, ഇത് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് കുറച്ച് വെയിറ്റ്ലെസ് ആണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്രൈസിന് ഇത് വേർത്തിയാണ്. പിന്നെ ചെറിയൊരു സ്പോഞ്ചിന്റെ സ്ക്രബ്ബർ വെച്ചിട്ട് മാത്രം നിങ്ങളിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ക്ലീൻ ആയി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ തന്നിട്ടുള്ള ഈ ഒരു സ്റ്റിക്കർ ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇളകി വന്നോളും. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെയ്ക്കും keep watching. Thank you for your support. Thank you.